അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കണത് എല്ലാവരും ചോദിച്ച പോലെ സിൽവറിൽ കോൺട്രാസ്റ്റ് ബോർഡർ ആയിട്ടാണ് നമ്മൾ എത്തിയിരിക്കണത്. അതിൻ്റെ കളക്ഷൻസ് ആണ് ഈ ഇരിക്കണതൊക്കെ. എല്ലാവരും വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു കോൺട്രാസ്റ്റ് ബോർഡർ ഇല്ലേ ഇല്ലേ എന്ന് ചോദിച്ചിട്ട്. അതിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് നമ്മൾ എത്തിയിരിക്കണത്.
അതും ജോർജറ്റ് ബനാറസി സാരിയിൽ സിൽവറിൽ കോൺട്രാസ്റ്റാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത് കൂടുതൽ പേരും.
ജോർജറ്റ് ബനാറസി സാരിയിൽ
അത് ഇതായിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് തന്നെ വന്നിറക്കണത്. എന്നാൽ നിങ്ങൾക്ക് കൂടുതൽ നോക്കാലോ അത് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിറക്കണത്. അപ്പോൾ നോക്കി നോക്കൂ കേട്ടോ.
നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. എടുത്തവർക്കൊക്കെ അറിയാം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണെന്ന്. അതേപോലെ തന്നെയാണ് നമ്മൾ സിൽവറിൽ ചെയ്തിരിക്കുന്നത് കോൺട്രാസ്റ്റ് ബോർഡറായിട്ട്. എല്ലാവരും ചോദിച്ച പോലെ തന്നെയാണ് നമ്മൾ സാരി ചെയ്തിരിക്കുന്നത്. സൈഡ് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡാണേ. മെറൂൺ ഷെയ്ഡ് ചെറിയ മാംഗോ ഡിസൈൻസ് വരുന്നുണ്ട് സിൽവറിൽ തന്നെ. അതേപോലെ ബോഡി ഫുള്ളും നല്ല സിൽവർ ടച്ചുള്ള വർക്കാണ്. അതേപോലെ നല്ല ഭംഗിയുള്ള പല്ലാണ് ചെയ്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ സാരി. അതേപോലെ ബ്ലൗസിലും ചെറിയ ചെറിയ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ബ്ലൗസ് വരുന്നത്. കൈക്ക് ബോർഡർ വർക്കും വരുന്നുണ്ട്.
നല്ല കോമ്പിനേഷൻ അല്ലേ ചേച്ചി?
അതെ അതെ, നല്ല കോമ്പിനേഷനാണ്.
ക്രീമിൽ നല്ല മെറൂൺ
നല്ല ക്രീമിൽ നല്ലൊരു മെറൂൺ കോമ്പിനേഷനാണ്. ഇനി വേറൊരു ഡിസൈനും കൂടി ഉണ്ട് അതിൽ തന്നെ. നല്ലൊരു റോസിൻ്റെ ഡിസൈൻസ് വെച്ചിട്ടാണ് ഈ സാരി ചെയ്തിരിക്കുന്നത്. പല്ലു ഗ്രീനാണ് വരുന്നത്. അതുപോലെ സാരി ഫുള്ളും ഇങ്ങനെ ഉണ്ടാവും കാണാൻ. സൈഡ് ഗ്രീൻ ബോർഡറാണ്. സാരി കളറ് വന്നിട്ട് മുന്തിരി കളറാണ് കേട്ടോ. അതുപോലെ പല്ലു ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഗിഫ്റ്റ് കൊടുക്കാനും എല്ലാത്തിനും കൊണ്ടുപോകാൻ പറ്റിയ സാരിയാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്.
ബ്ലൗസ് നല്ല നല്ല രീതിക്ക് ഒരു വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
നമുക്ക് സാധനം പിടിച്ചു നോക്കിയാൽ തന്നെ അറിയാം അത്രയും സോഫ്റ്റ് മെറ്റീരിയലാണ് സാരി. അതിൻ്റെ കളേഴ്സാണ് ഈ കാണുന്നത്. നല്ലൊരു ഡാർക്ക് വയലറ്റും അല്ല, ഒരു
വൈൻ ഷെയ്ഡും അല്ല
വൈൻ ഷെയ്ഡും അല്ല, അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ.
അതെ അതെ, അതിൽ റെഡ് കോമ്പിനേഷൻ വന്നിട്ടുണ്ട്.
ബ്ലാക്ക് അല്ല എന്തായാലും.
പിന്നെ ഇതിൻ്റെ റേറ്റ് പറഞ്ഞില്ലല്ലോ ചേച്ചി.
ആ റേറ്റ് വന്നിട്ട് 1250 രൂപയാണ് വരുന്നത്. റേറ്റ് പറയാൻ മറന്നു. എല്ലാവരും വേഗം കോണ്ടാക്ട് ചെയ്തോളൂ. സാരികൾ വേഗം നമ്മുടെ ഷോപ്പിൽ നിന്ന് പോകുന്നുണ്ട്. എല്ലാവരും വേഗം കോണ്ടാക്ട് ചെയ്യുക, പിന്നെ പർച്ചേസ് ചെയ്യുക, ഷോപ്പിലേക്ക് വരിക. അതിൻ്റെ കളേഴ്സാണ് ഇതൊക്കെ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡും ഗ്രീനും ഗ്രീൻ വിത്ത് ഗ്രീനും മെറൂണും കൂടിയിട്ടുള്ള ബോർഡറാണ്. നല്ല ബ്ലാക്കും റെഡും കൂടിയിട്ടുള്ള സാരി ഉണ്ട്. നല്ലൊരു ബ്ലൂ ആണല്ലേ. ഈ ബ്ലൂ ഷെയ്ഡ് നമുക്ക് ഫോണിൽ കറക്റ്റായിട്ട് കിട്ടുന്നില്ല.
അതെ അതെ
നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ ഇത്.
അതെ അതെ അതെ,
ബ്ലൂവിൽ നല്ലൊരു കരിനീല ബോർഡറാണ് വന്നിരിക്കുന്നത്. ബ്ലൗസ് ഇതേ കളർ തന്നെയായിരിക്കും. നല്ലൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡ്, പിങ്ക് ഷെയ്ഡും നീല ബോർഡറും കൂടിയിട്ടുള്ളതാണ്. നല്ലൊരു ഇങ്ക് ബ്ലൂ ഷെയ്ഡാണിത്. നല്ലൊരു സ്കിൻ കളറും ചിക്കു കളറ് പറയും.
ചിക്കു കളർ എന്നും പറ. അതെ,
ചിക്കു കളറാണ് നമ്മുടെ ഷോപ്പിൽ നല്ലോണം റണ്ണിങ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്തിട്ടുള്ള കളറാണ് ചിക്കു കളറ്.
വിത്ത് മെറൂണോട് കൂടി.
അതെ. ഇനി അടുത്തതൊരു നല്ലൊരു പേസ്റ്റൽ ഗ്രീനാണ്.
അതെ, സ്റ്റാൻഡേർഡ് ആയിട്ടുണ്ട് കളറ്.
അതെ, നല്ലൊരു വൈറ്റ് അല്ല ക്രീം ഷെയ്ഡിൽ സിൽവർ ബോർഡറും മുന്തിരി കളറ് ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ബ്ലാക്ക് വിത്ത് റെഡ്, മുന്തിരി കളറും ഗ്രീനും കൂടിയിട്ടുള്ളതാണ്. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ കളറ്. നല്ല ഭംഗിയുള്ളൊരു പേസ്റ്റൽ ഷെയ്ഡാണിത്.
പിസ്ത ഗ്രീനും ഡാർക്ക് ഗ്രീനും
ഇത് നല്ലൊരു മഞ്ഞ, മാമ്പഴ മഞ്ഞ എന്നും പറയില്ല, നല്ലൊരു മഞ്ഞയാണ് കേട്ടോ.
മാമ്പഴ മഞ്ഞ അതിൽ വിത്ത് ഗ്രീനായിട്ട്.
ഗ്രീനാണ് വരുന്നത്. ഇത് ചാർക്കോൾ ജെറി എന്ന് പറയും കേട്ടോ. ചെറിയ സിൽവറിൽ അങ്ങനെ ടച്ച് ചെയ്തിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് സാരിയിൽ. അതുപോലെ റെഡും ബ്ലാക്കും കൂടിയിട്ടുള്ളത്. എല്ലാവരും നമ്മുടെ ഷോപ്പിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഈ സാരികളൊക്കെ സ്ക്രീൻഷോട്ടായിട്ട് അയക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്ത് കാണിക്കണത്. അവർക്ക് അയച്ചു കൊടുത്താൽ മതി, അവർ ചെയ്തു തരും വേണ്ട പോലെ. എല്ലാവരും മറക്കാതെ വിളിക്കുക. ഈ സാരി വന്നിട്ട് 1250 രൂപയാണ് വരുന്നത് നമ്മുടെ ഷോപ്പിലേക്ക്. മറക്കാതെ എല്ലാവരും പർച്ചേസ് ചെയ്യുക, ഷോപ്പിലേക്ക് വരിക. Okay, thank you.